Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് നമ്മുടെ അനി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കനകവും ഗോവിന്ദനും നന്ദുവും കൂടി അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നത് കണ്ടു. അനിക്ക് ഭയങ്കര സന്തോഷമായി. തൊട്ടു പിന്നാലെ ദാ വരുന്നു അനാമിക പിശാശ്. നോക്കുമ്പോൾ ദേ നന്ദു. നന്ദുവിനെ കണ്ടപ്പോഴേക്കും നമുക്ക് അടിമുടി പറയാൻ തുടങ്ങി. നന്ദുവിനെ കണ്ടതും അനിയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ അനിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം അനി ചിരിച്ചോണ്ട് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ കാണുന്നത് അനാമികയെ. അപ്പോ അനി അന്തം വിട്ട് നിന്നുപോയി മുതലിനെ കണ്ടിട്ടെ. അപ്പോൾ ഇവളെ കണ്ടപ്പോഴത്തേക്കും ചിരി അങ്ങ് മാഞ്ഞു. സന്തോഷമായി നിനക്കല്ലേടാ എന്ന് അനാമിക. തൃപ്തിയായല്ലേടാ എന്നും ചോദിച്ചു. അനി ഒന്നും മിണ്ടാതെ അങ്ങ് പോകുമ്പോൾ ഞാൻ അവളോട് വരരുതെന്ന് പറഞ്ഞതാ, എന്നിട്ടും അവൾ വന്നു. എന്തിനാ അവൾ വന്നത്? അവളുടെ ചേച്ചിയുടെ അഞ്ചാം മാസ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നതാണെന്ന് അനി പറയുമ്പോൾ ഒരിക്കലുമല്ല, നിന്നെ കാണാനാ നിന്നെ കാണാനാ അവൾ വന്നതെന്ന് അനാമിക ഇങ്ങനെ അനിയോട് പറയുക. നീ അവളോട് പറഞ്ഞു കാണും ഒരിക്കലും ഈ ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കാൻ പാടില്ല എന്ന്. അതെ, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കേണ്ട കാര്യം അവൾക്കില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ നിന്റെ അവളുടെ മനസ്സൊക്കെ എനിക്ക് അറിയാവിടാ, അവളെ സ്നേഹിക്കുന്ന നിന്നോട് എനിക്ക് വെറുപ്പാണെന്നും പറഞ്ഞ് അനാമിക അനിയോട് പറയുക. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നിന്നെ ഞാൻ ചുമക്കുന്നതെന്ന് പറഞ്ഞപ്പം അങ്ങനെയേ നീ എന്തിനാ എന്നെ ചുമക്കുന്നേ, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലേ നിനക്ക് നിന്റെ വീട്ടിൽ പോയിക്കൂടെ എന്ന് ചോദിച്ചു. എന്നിട്ട് വേണം അവളെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാനല്ലേ എന്ന് ചോദിക്കുമ്പം നീ പോയ ശേഷം എന്തൊക്കെ നടക്കുന്നു എന്ന് അത് നീ അറിയേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ രീതിയിൽ ജീവിക്കാനേ അറിയത്തുള്ളൂ. പിന്നെ ഈ വീട്ടിലിപ്പം നിന്നേക്കാളും അധികാരമുള്ളത് നയനേടത്തേക്ക് തന്നെയാ. ഏട്ടത്തെ വിഷമിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും ഞാനോ ആദർശേട്ടനോ മുത്തശ്ശനോ മുത്തശ്ശിയോ ആരും ചെയ്യാൻ പോകുന്നില്ലെന്നും അനി പറയുവാട്ടോ. ആ ഏട്ടത്തിയുടെ അച്ഛനും അമ്മയും അനിയത്തെയുമാണ് ഇപ്പം ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതും മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ തല താഴ്ത്തി ആ ചടങ്ങിൽ നീ പങ്കെടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവും ഇല്ലെന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങ് പോയി. അതും പറഞ്ഞ് അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവക്കാണെങ്കിൽ തിളച്ചിട്ട് പാടില്ല, അടിമുടി തിളഞ്ഞിങ്ങനെ നിൽക്കുക. നാണം കെട്ടവള് വരരുതെന്ന് പറഞ്ഞിട്ടും വന്നു ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അവർ മൂന്ന് പേരും കൂടി വീടിനകത്തേക്ക് കയറി വരുക കേട്ടോ. അവർ മൂന്ന് പേരും പേടിച്ച് പേടിച്ചാ വരുന്നത്. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അങ്ങനെ പേടിച്ച് പേടിച്ച് മൂന്ന് പേരും വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ നവ്യ അതുവഴി വരുന്നതും ഇവരെ കാണുന്നതും. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ അമ്മേ എന്നും പറഞ്ഞ് ഓടിച്ചെന്നേ. അതുപോലെ കനകവും അതുപോലെ അനിയത്തിയും അച്ഛനും ഓടിച്ചെന്നു മോളെ കണ്ടുകൊണ്ട്. ഓടി വന്ന് അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ ഉമ്മയൊക്കെ കൊടുത്തിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ നയനിയും അങ്ങോട്ടേക്ക് വരുക. നയനിക്ക് ഭയങ്കര സന്തോഷമായി. നയനിയും വന്നു. അപ്പം മോളെ എന്നും പറഞ്ഞ് കനകം വന്ന് നയനിയെയും കെട്ടിപ്പിടിച്ചു. അങ്ങനെ മക്കളും അമ്മയും അച്ഛനും ഒക്കെ ആയിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നതും ഇവരുടെ ഈ സ്നേഹപ്രകടനമൊക്കെ കാണുന്നതും. ദേവയാനി വന്ന് ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഇവർക്ക് ആകെ ഒരു പേടി, ഇനി ദേവയാനി എന്തെങ്കിലും പറയുമോന്ന്. ദേവയാനി എന്നിട്ട് ഇങ്ങനെ ചിരി അടക്കി പിടിക്കാൻ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു തരത്തിൽ ചിരിയൊക്കെ അടക്കി പിടിച്ച് ഇവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്.
അപ്പോൾ പേടിച്ച് നിങ്ങളിങ്ങനെ നിൽക്കും, എന്ത് പറയും എന്നുള്ളൊരു പേടി. ആ സമയത്ത് ഇവരോട് ആരോടും ഒന്നും മിണ്ടാതെ അവിടെ വന്നങ്ങോട്ടങ്ങ് ഇരുന്നു. ഇവരെ എല്ലാവരെയും മൊത്തത്തിൽ ഇങ്ങനെ നോക്കി. അപ്പം നയനയൊക്കെ ആണെങ്കിലും ആകെ ഒരു ടെൻഷനോട് കൂടി ഇങ്ങനെ ഇരിക്കും, അമ്മ എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു വെപ്രാളവും ഒരു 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 വല്ലായ്മയൊക്കെ. ആ സമയം ഇപ്പം എങ്ങനെയുണ്ട് ദേവയാനി എന്ന് കനകം ചോദിച്ചു ദേവയാനിയോട്. കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ദേവയാനിയോട് ദേവയാനി കനകത്തിനോട് പറയാം. വേണ്ട സമയത്ത് കരൾ തന്ന് സഹായിക്കാൻ ഒരു പെൺകുട്ടി ഉണ്ടായല്ലോ, അതിൻ്റെ പച്ചയിൽ ഇങ്ങനെ ജീവിച്ച് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. ആ ഒരു ഇതിലിങ്ങനെ ഒന്നും മിണ്ടാതെ ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. എന്നാലും നയനയ്ക്കൊരു ചിരി, നയന ഒരു കുഞ്ഞി ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. ദേവയാനി അന്നേരം ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അമ്മയാ ഇന്ന് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്ന് നയന അന്നേരത്തേക്കും അടുത്ത സബ്ജക്റ്റ് എടുത്തിടുക. ഇപ്പോൾ അടുക്കളയിൽ മറ്റുള്ളവർ കയറുന്നതേ എനിക്ക് പേടിയാണെന്ന് ദേവയാനി പറഞ്ഞു. ഏതു ഭക്ഷണം എങ്ങനെയാ വിളമ്പുന്നത് എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ അതും പറഞ്ഞിങ്ങനെ ഇവരെ അളക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി. അടുക്കളയിലിരുന്ന പാല് കുടിച്ചിട്ടല്ലേ ഞാൻ ഹോസ്പിറ്റലിലായത്, അപ്പം പിന്നെ ആരെ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. മരണത്തിൽ നിന്ന് തിരിച്ചു വന്നതിൽ പിന്നെ എനിക്കാരും അടുക്കളയിൽ കയറുന്നതൊന്നും ഇഷ്ടമല്ല എന്നും പറഞ്ഞു. അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ആരെയും വിശ്വാസം ഇല്ലേന്ന് ചോദിച്ചു ഗോവിന്ദേട്ടൻ. ഇല്ല, ആരെയും, പ്രത്യേകിച്ച് എൻ്റെ മരുമകളെ എന്നും പറഞ്ഞിങ്ങനെ ഗോവിന്ദേട്ടനോട് ദേവയാനി പറഞ്ഞപ്പോൾ ഇവരുടെ എല്ലാവരുടെയും മുഖം വല്ലാതെ അങ്ങ് മാറിപ്പോയി. ഭയങ്കരമായിട്ട് സങ്കടം വന്നു. എല്ലാവരും ഇങ്ങനെ ദയനീയമായിട്ടിങ്ങനെ നയനയെ നോക്കുക. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ദേവയാനി എന്താ പറയുന്നതെന്ന് ഇവർക്ക് അറിയില്ലല്ലോ. പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട് അഞ്ചാം മാസ ചടങ്ങിനൊക്കെ വന്നതല്ലേ, കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക എന്ന് ദേ നയനയോട് പറയുക കേട്ടോ. പിന്നെ വരൂ ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ അകത്തേക്ക് കയറി പോവുക. അപ്പോൾ ഈ സമയത്ത് ഇതെന്താ പഴയതുപോലെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ദേവയാനിക്ക് വലിയ മാറ്റമൊന്നുമില്ലല്ലേ എന്നിങ്ങനെ ഗോവിന്ദേട്ടൻ ചോദിച്ചു. അപ്പോൾ എനിക്ക് അമ്മയുടെ സ്വഭാവം പിടി കിട്ടുന്നില്ല, എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്ത് തരുന്നുണ്ടെന്ന് നയന ഇങ്ങനെ ഇവരോട് പറഞ്ഞു. എന്തായാലും എൻ്റെ അമ്മായിമ്മേക്കാൾ ഒരുപാട് മെച്ചം ഇപ്പോൾ ഇവളുടെ അമ്മായിയമ്മാന്ന് നവ്യ ഇവരോടായിട്ട് പറയുക. അത് കേട്ടപ്പോൾ ഇവർക്ക് ആർക്കും എന്താ ഇതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാകാൻ നിൽക്കുന്നു. ഈ സമയത്ത് അനിയെ കാണുന്നില്ലല്ലോ എന്ന് നന്ദു മനസ്സിൽ ചിന്തിക്കുക. കുടിക്കാൻ ഞാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നയന പതുക്കെ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഇവർ മൂന്നുപേരും ഇവിടെ നിൽക്കുകയല്ലേ. മോളെ അഭിമോൻ ഇവിടെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ഈ ദിവസം മാറി നിന്നാ പ്രശ്നമാണ് എന്നറിയാവുന്നത് കൊണ്ട് ഇവിടെ ഉണ്ടമ്മേന്ന് നവ്യ പറഞ്ഞു. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ മോള് ഞങ്ങൾക്കൊപ്പം പോരത്തില്ലേ, പിന്നെ കുഞ്ഞ് ജനിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങ് മടങ്ങി വന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്നാൽ പോലും അവൻ്റെ അമ്മയ്ക്ക് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല അച്ഛാന്ന് നവ്യ ഗോവിന്ദേട്ടനോട് പറയുവാണേ. അവൻ്റെ അമ്മയുടെ കാര്യം പിന്നെ പോട്ടെ, അവൻ എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാ എനിക്ക് ജീവിതത്തിൽ ഒരു സന്തോഷവും തോന്നാത്തതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് ഇവരിങ്ങനെ വിഷമിച്ച് നിൽക്കുക. അങ്ങനെ നോക്കുമ്പോഴേ നയന വളരെ ഭാഗ്യമുള്ളവളാ, ആദർശേട്ടൻ ഇപ്പം അവളെ കൈവെള്ളയിലെ അമ്മയെ കൊണ്ട് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ നവ്യ മോളെ എല്ലാം ശരിയാകും മോളെ, എൻ്റെ മോള് സങ്കടപ്പെടരുതെന്ന് പറയുമ്പോൾ ആ ആ പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെയെന്ന് നവ്യ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനായി വളർന്നിട്ടും അവൻ ഇതുവരെ നന്നായില്ലല്ലോ അമ്മയെന്നൊക്കെ പറഞ്ഞു.
ആ പിന്നെ ഇങ്ങനൊരു കാര്യത്തിന് വേറെ ആരെയും കുറ്റം പറയണ്ട, എന്നെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതി, ഞാനാണല്ലോ അവൻ്റെ തലയിലേക്ക് ചെന്ന് കയറിയതെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയാം. ഡോക്ടർ ചെക്കപ്പ് നടത്തിയിട്ട് അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്നാ പറഞ്ഞതെന്ന് കനകം ഈ ചെക്കപ്പിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ നവ്യ പറഞ്ഞു. അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. അങ്ങനെ ഭഗവാന്മാർക്ക് നന്ദിയൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുക. അപ്പോൾ നന്ദു അനിയെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് നിൽക്കുക കേട്ടോ. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം തന്നെ കാണിക്കുന്നത് രേവതിയെയും ഭർത്താവിനെയുമാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വീട്ടിലിരുന്ന് അനന്തപുരത്തറവാട്ടിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക. ഭാര്യ ഭർത്താവിന് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട്, ഓ ദേ അത് ആ പെണ്ണവിടെ വരാതിരുന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിങ്ങനെ എങ്കിലും വലിയൊരു വഴക്കൊക്കെ ഒഴിവായേനെന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം ആറത്തിട്ടാലും മുറി കൂടുന്ന ഒരുത്തിയായി നന്ദു എന്ന് പറയുന്നവള് എത്ര തവണ അവളെ കൊല്ലാനായിട്ട് നോക്കി, എന്നിട്ടും അവള് മരിക്കുന്നില്ലല്ലോ എന്ന് വേണു പറയുമ്പോൾ ഓ വല്ലാത്തൊരു ജന്മം തന്നെ എന്ന് പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടില്ല. അതേ കോള് വന്നു കഴിഞ്ഞു മകൾ മകളുടെ മോള് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തിനാണോ എന്തോ ഇങ്ങ് താ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ മേടിച്ചു. മോളെ അവള് വന്നില്ലല്ലോ അല്ലേ? ഉം വന്നില്ല. ഉം ആ കണ്ടോ, അപ്പൊ അവൾക്ക് പേടിയുണ്ടല്ലേ എന്ന് രേവതി മോളോട് ചോദിക്കുവാണ്. ദേ പിന്നെ അവള് വന്നില്ലെന്നാ വേണുവേട്ടാ പറഞ്ഞത്. ആ ഇങ്ങനെ തന്നെ തന്നേന്ന് പറഞ്ഞ് അച്ഛൻ അന്നേരത്തേക്ക് ഫോൺ മേടിക്കാം. അതുകൊണ്ടാ മോളെ ഞങ്ങൾ പറഞ്ഞത് നീ തന്നെ അവളെ വിലക്കണം എന്ന്. ഇപ്പൊ എന്തായി, നീ അവളോട് വരരുതെന്ന് പറഞ്ഞപ്പോ അവള് വന്നില്ലല്ലോ. ഓ വരാതിരിക്കാൻ എന്താ, അച്ഛൻ അവളെ തടഞ്ഞു നിർത്തിയോ, അതോ അച്ഛൻ്റെ ആൾക്കാർ അവളെ തല്ലി ഒതുക്കി ഒരു മൂലക്കിരുത്തിയോ എന്ന് ചോദിക്കുമ്പം അതെന്താ മോളെ നീ അങ്ങനെയൊക്കെ സംസാരിച്ചത്, അവൾ ഇവിടെ വന്നിട്ടുണ്ട് അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം എന്ന് അനാമിക ഇങ്ങനെ അച്ഛനോടും അമ്മയോടും പറയുന്നത് കേട്ട് ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അവള് വന്നിട്ടുണ്ടെന്ന് രേവതി അവള് പറയുന്നത്, പിന്നെ വന്നില്ലെന്ന് എന്നോട് പറഞ്ഞു തോന്നുന്നു രേവതി ചോദിക്കുമ്പോൾ രണ്ടാളും അവള് വന്നോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കല്ലേ. അതുകൊണ്ട് ആദ്യം ഒരു ആശ്വാസം തന്നതാണെന്ന് അനാമിക പറയുന്നത് കേട്ടപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഫംഗ്ഷൻ അലമ്പണം മോളെ. അപ്പൊ എങ്ങനെ അലമ്പാനാ, ഇപ്പൊ എല്ലാവരും അവളുമാരുടെ പക്ഷത്താണെന്നും പറഞ്ഞുകൊണ്ട് അനാമിക മരുമോളോട് ദേഷ്യമാണെന്ന് അനിയുടെ വല്യമ്മയൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനകത്തും എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടെന്നും പറഞ്ഞ് മോളോട് മോള് പറഞ്ഞു കൊടുക്കുക. എൻ്റെ ഗതികേട് അല്ലാണ്ട് എന്ത് പറയാനാണെന്ന് പറഞ്ഞ് മോള് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മകള് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും അമ്മയ്ക്കും അവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മോളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിക്കണമെന്നും പറഞ്ഞ് കച്ച കെട്ടി നടക്കുന്ന അവളുടെ വീട്ടുകാർ. ഓടാനായിട്ട് നമ്മുടെ മോൾ അവിടെ ഇരിക്കുന്നത് കൊണ്ടല്ലേ അവളുമാർക്ക് അതിന് പറ്റുന്നത്. അവളോട് തൻ്റെ ഇടത്തോടെ അവിടെ പിടിച്ചു നിൽക്കാൻ പറയാൻ രേവതി പറഞ്ഞപ്പോൾ നിന്റെ മോളല്ലേ പറഞ്ഞാൽ വല്ലതും കേൾക്കുന്ന കൂട്ടത്തിലുള്ളതാണോ, ഇന്നത്തെ ഫംഗ്ഷൻ ഇനി എന്തായി തീരുമോ എന്തോന്നും പറഞ്ഞു വേണു. ഇനി അരിശം കയറിയിട്ട് അവൾ എല്ലാവർക്കും വിഷം കൊടുക്കുമെന്നൊന്നും പോലും പറയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് അങ്ങനെ പറയുക. എന്ന് വെച്ചാൽ ആ മൂർത്തി സാറിനെ പോലെ അവൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു. എങ്ങനെ ഇഷ്ടപ്പെടാനാ, അവരൊക്കെ അവളുടെ ഫാനാ ആ നയനയുടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി പറഞ്ഞപ്പോൾ അതേ ആ നയനയെന്ന് പറയുന്നവള് നയത്തിൽ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നവളാ. ആ നയമാണ് നിന്റെ മോൾക്ക് ഇല്ലാതെ പോയത്. അവളോട് എടുക്കാൻ പറയുന്നതും അത് തന്നെയാ. അല്ലെങ്കിൽ നമ്മുടെ കടമെങ്കിലും ഇപ്പൊ തീർത്ത് കിട്ടിയേനെ. ഹോ ഇതിപ്പോ കാരണ പോലും ഇല്ലാതെ അവളിങ്ങോട്ട് കയറി വരുമോന്നെങ്കിൽ എൻ്റെ പേടി. അങ്ങനെയാണെങ്കിലേ നമ്മൾ ഈ വീട് കത്തിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ വീടിനകത്ത് പൂട്ടിയിട്ട് പലിശക്കാരങ്ങ് കത്തിച്ചോളൂ എന്നും പറഞ്ഞ് വേണുവും രേവതിയും കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജാനകിയെയും ജലജയെയുമാണ്. ഇവർ വരുന്നതോടനുബന്ധിച്ച് പലഹാരം ഉണ്ടാക്കാൻ ദേവയാനിക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു എന്ന് ജാനകിയോട് ജലജ കൊളുത്തി കൊടുക്കുക. അപ്പൊ അവർക്കെന്താ പറ്റിയതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ഇങ്ങനെ ഈ ജാനകി പറയുമ്പോൾ, നിനക്കതിന് അവരോട് വലിയ ആരാധനയായിരുന്നല്ലോ. അവരെ സ്വാർത്ഥ സ്വാർത്ഥ അവരുടെ മകന്റെ ജീവിതത്തെ പറ്റി മാത്രമേ അവർ ആലോചിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പം അത് തന്നെ ജലജ സത്യം. ആദർശം ചേട്ടനും അച്ഛനും അമ്മയും ഒക്കെ അവളുടെ സൈഡാ. ഉം അതുകൊണ്ട് അവൾക്കൊപ്പം നിൽക്കുന്നതാ നല്ലതെന്ന് രോഗം വന്നതിന് ശേഷം അവർ ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു ജാനകി. അങ്ങനെയുള്ളപ്പോഴേ നീ നിന്റെ മകനെയും മരുമകളെയും പറ്റി ചിന്തിക്കണം. നിന്റെ മരുമകൾ ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് നടക്കുകയാണെന്നും പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അതാ സത്യമെന്നും പറഞ്ഞ് അനാമിക ഇങ്ങ് വന്നു. എനിക്കിവിടെ നിൽക്കാനേ തോന്നുന്നില്ല, ഞാൻ തർപ്പിച്ച് പറഞ്ഞതാ നന്ദുവിനോട് ഇങ്ങോട്ട് വരരുതെന്ന്. എന്നിട്ട് അവൾ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അനാമിക ഇവിടെ വന്ന് കൊളുത്തി കൊടുക്കുന്നു. ജലജയ്ക്കിത് പോരെ? എന്താ മോളെ കാര്യം? നിന്നെ ചൊടിപ്പിക്കണം, ചൊടിപ്പിച്ച് പുറത്താക്കണം, എന്നിട്ട് അവളുമാർക്കിവിടെ കിടന്ന് മേയണം. അത് തന്നെയല്ലേ സംഭവം. ഈ വീട്ടിലെ മൂന്നാമത്തെ മരുമകളായി അവളെ കയറ്റിവിടാനാണ് എല്ലാവരും നോക്കുന്നതെന്ന് ജലജ ഇങ്ങനെ തട്ടിവിടുമ്പോൾ അതെന്തായാലും ഒരിക്കലും നടക്കില്ല എന്ന് അവർക്കെല്ലാവർക്കും അറിയാമെന്ന് ജാനകി പറഞ്ഞപ്പം, എൻ്റെ ജാനകി സ്വന്തം മോന് വേണ്ടിയിട്ട് ഇന്നലെ വരെ മരുമകളെ തള്ളിക്കളഞ്ഞ ഏട്ടത്തി ഇപ്പതേ ഉൾക്കൊള്ളാൻ കഴിയാറ് കഴിഞ്ഞില്ലേ? അവൾക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്തു കൊടുക്കുന്നത്? അതുപോലെ തന്നെ നിനക്കും ചിലപ്പോഴേ നിന്റെ മോനും ഭർത്താവിനും ബാക്കിയുള്ളവർക്കും വേണ്ടി കീഴടങ്ങേണ്ടി വരത്തില്ലേ എന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മരുമകളെ പുറത്താക്കിയിട്ട് അവളെ സ്വീകരിക്കണമെന്നാണോ പറയുന്നത്? ഹും ചിലപ്പോൾ അതൊക്കെ നടന്നൊന്നും വരും, നടത്തിയെടുക്കേണ്ടി വരുമെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ അനാമികയെ ചൂട് പിടിപ്പിക്കുക. നീ ഒന്ന് ചുമ്മാതിരിക്കടി, മോളെ കൂടി വിഷമിപ്പിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി എന്നിട്ട് ഈ വീട്ടിലേക്ക് വന്നവരാരും ഇതുവരെ ബന്ധം പിരിഞ്ഞു പോയിട്ടില്ല. അതാടി അതാണ് ഈ വീടിൻ്റെ ചരിത്രം. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ നിയമത്തിന് മാറ്റം വരില്ല എന്ന് ജാനകി പറഞ്ഞപ്പോൾ ആ നിയമം നിലനിർത്താൻ വേണ്ടി എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാനിവിടെ നിൽക്കണോ അമ്മേ എന്ന് അനാമിക ചോദിക്കുക. അപ്പൊ നീ ഒന്ന് ക്ഷമിക്കും മോളെ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം കാണാമെന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അവളുടെ കാര്യം പോട്ടെ, അവളുടെ അച്ഛനും അമ്മയ്ക്കും അറിയാമല്ലോ അവളിവിടെ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന്. എന്നിട്ടും പിന്നെ എന്തിനാ അവളെ ചുമന്നുകൊണ്ട് വരുന്നത്? അവർ തന്നെയല്ലേ അവളെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ആണിക്കല്ലേ നയനി എന്ന് പറയുന്നവളാണെന്നും അവൾ പുറമെ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടിയിട്ട് നന്ദുവിനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറയും. എന്നിട്ട് ആരും കേൾക്കാതെ അവളോട് പറയും ഇങ്ങോട്ട് വരാനായിട്ട്. അതാണ് നയനി എന്ന് പറയുന്നവളുടെ സ്വഭാവം എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അവൾ വന്നാൽ മാത്രമല്ലേ ഈ വീട്ടിൽ അലമുണ്ടാകത്തുള്ളൂ, വഴക്കുണ്ടാകത്തുള്ളൂ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് സത്യമെന്ന് അനാമികയും പറയാം. അവളെല്ലാവരെയും സ്വാധീനിച്ച് കഴിഞ്ഞു. ഇനി മെല്ലെ മെല്ലെ വെല്ലുമ്മയെയും അവൾ സ്വാധീനിക്കും. പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് പുകയുന്ന കാര്യം ഉറപ്പാണെന്ന് അനാമിക പറഞ്ഞപ്പോൾ ജാനകി, നീ നിന്റെ മരുമകളെ സംരക്ഷിക്കാൻ നോക്ക്, ഇവിടെ മുതിർന്നവരെ ബഹുമാനിക്കുന്ന കുടുംബമാ. ദേ എന്ന് വെച്ച് മൂത്തവർ പക്ഷാഭേദം കാണിക്കുകയാണെങ്കിലേ നമ്മൾ കുറച്ച് ബഹുമാനമൊക്കെ കുറയ്ക്കുന്നതാ നല്ലതെന്നും പറഞ്ഞ് ജലജ അകത്തേക്ക് കയറിപ്പോയി. ജലജയ്ക്ക് പിന്നെ എങ്ങനെ ഒരു വഴക്കുണ്ടാക്കണം എന്ന് ആലോചിച്ച് കിടക്കുമല്ലേ. ജലജ അങ്ങനെ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പങ്കിൽ എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാനേ തോന്നുന്നില്ല അമ്മയെന്ന് പറഞ്ഞു. ഇനിയിപ്പം ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ വിളിപ്പിക്കും, അതിനുള്ള അവസരം കൊടുക്കണ്ട. അങ്ങനെയെങ്കിൽ ആ ചടങ്ങ് നല്ല രീതിയിൽ നടക്കാൻ പാടില്ല അമ്മയെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരു ചിന്ത എനിക്കും ഇല്ലാതില്ല എന്ന് ജാനകി അനാമികയോട് പറയുക. തള്ളയും മോളും കൂടെ ചടങ്ങ് കുളവാക്കാനുള്ള പരിപാടി ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അവിടെ ദേവയാനി പലഹാരങ്ങളെല്ലാം എടുത്ത് നിരത്തി വെക്കുക. അപ്പോഴേക്ക് നയനെ അങ്ങോട്ടേക്ക് വന്നു. അമ്മേ ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അത് നിന്റെ വീട്ടുകാരെല്ലാവരും വന്നിരിക്കല്ലേ, നീ അവരുടെ കൂടെ പോയിരിക്കാൻ പറഞ്ഞു. അപ്പം അതൊന്നും സാരമില്ല, അവർക്ക് അറിയാത്ത വീടൊന്നും അല്ലല്ലോ അമ്മേ, നിന്റെ അനിയത്തി വരുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെന്തിനാ അവള് വന്നത് എന്ന് ദേവയാനി ചോദിച്ചപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പ്രത്യേകം പറഞ്ഞതുകൊണ്ടാ നന്ദുവിനെയും കൂട്ടി അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വന്നതും, അല്ലെങ്കിൽ അവളെ കൊണ്ടുവരത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു നയന. അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ടുവരണം. അച്ഛനും അമ്മയും ആദർശം പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും നിങ്ങളാരും ധിക്കരിക്കാൻ പാടില്ല എന്ന് ദേവയാനി പറയുക കേട്ടോ. ഞാനിപ്പം നിന്റെ മുന്നിൽ കീഴടങ്ങിയില്ലേ, അതുപോലും അവർക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ അതെനിക്ക് അറിയാവുന്നതാണല്ലോ അമ്മയെന്ന് നയന പറഞ്ഞു കേട്ടോ. അപ്പൊ ദേവയാനി ഇങ്ങനെ നയനയെ നോക്കുക. അതുകൊണ്ട് കൂടെ കൂടെ പറയണ്ടെന്നായിരിക്കും നീ പറഞ്ഞു വരുന്നതല്ലേ? അയ്യോ അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ലമ്മേ, നീ അതല്ല അതിനപ്പുറവും പറയുന്നവളാണെന്ന് എനിക്കറിയാമെന്ന് ആ നാവ് കൊണ്ട് തന്നെ പറയണു. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട പലഹാരമാണോ ഇതൊക്കെ? ഇനി എല്ലാം കൊണ്ടൊന്ന് വെച്ചിട്ട് കൊള്ളില്ല എന്നെല്ലാം പറഞ്ഞാണ്ടല്ലോ മനുഷ്യന്റെ കഷ്ടപ്പാടാ വെറുതെ ആകുന്നതെന്നൊക്കെ പറഞ്ഞു ദേവയാനി നയനയോട്. അപ്പോഴും നയനയൊന്നും മിണ്ടുന്നില്ല. നിന്റെ അച്ഛനും അമ്മയും അനിയത്തിയും എന്തു പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ പേരിൽ ആദർശവും അച്ഛനും അമ്മയും എന്നെ കുറ്റപ്പെടുത്തിയാൽ അതിലെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിച്ചിട്ട് വളരെ നന്നായിരുന്നു എന്ന് മുത്തശ്ശിയും പറഞ്ഞല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് ദേവയാനി നയനയോട് പറഞ്ഞു. അപ്പോഴും നയന ഇങ്ങനെ നോക്കുക, ഒരവസരം കിട്ടിയാൽ മനഃപൂർവ്വം കുത്തുമല്ലോ എന്നും പറഞ്ഞു. അതിന് അപ്പച്ചിയുടെ സ്വഭാവമല്ല എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്ന് നയന പറയാം. ഓ ഉം അവരുടെ സ്വഭാവം നിന്നെ പോലെ നല്ല സ്വഭാവമാണല്ലോ അല്ലേ, അവരൊക്കെ വലിയ പരിശുദ്ധരല്ലേ എന്നും പറഞ്ഞ് നയന കളിയാ നയനയെ കളിയാക്കുമോ ദേവയാനി. അപ്പോൾ നയനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ നയനയെ നോക്കുക. നീ അടുത്ത് വന്ന് നിന്നാൽ ഇതുപോലുള്ള സംസാരങ്ങളൊക്കെ കേൾക്കേണ്ടി വരും, അതുകൊണ്ട് പരമാവധി അകന്ന് നിൽക്കാൻ ഞാൻ നിന്നോട് പറയുന്നത്. പരമാവധി അകലൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരുമെന്ന് നയന വീണ്ടും ദേവയാനിയോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ കണ്ടോ വീണ്ടും ഇവള് ബ്ലാക്ക്മെയിൽ ചെയ്യുക, അത്രയ്ക്ക് നിനക്ക് പോകണമെങ്കിൽ അങ്ങ് പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ശരി, എൻ്റെ അമ്മായിയമ്മ എന്നെ എന്നെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് വന്നതാ, അതുകൊണ്ട് തന്നെ ഇനി അമ്മായിയമ്മ കൊണ്ടാക്കിയാലേ ഞാൻ പോവത്തുള്ളൂ എന്ന് നയന പറഞ്ഞു. അല്ലാതെ അവർക്കൊപ്പം പോവില്ല എന്നും നയന പറഞ്ഞു. അത് കേട്ടപ്പോൾ പിന്നെ അവർക്കൊപ്പം പോകുമെന്ന് പറഞ്ഞ് നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തിനാ ഭീഷണിപ്പെടുത്തുന്നത്? അത് ഞാൻ വെറുതെ പറയുന്നതാ, അമ്മ പോവാൻ പറഞ്ഞാലും ഞാൻ പോവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകണം. നയനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ദേവയാനിക്ക് ഒരു കള്ള ചിരി, ദേവയാനി നിന്ന് ചിരിക്കും. അപ്പം നയനി ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ടോ. അപ്പോൾ ദേവയാനി അവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന ഇങ്ങനെ ദേവയാനിയെ നോക്കി നിൽക്കുക. ആ എന്ന് ചോദിച്ചപ്പോൾ ഉം ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ അമ്മയെ നോക്കി നിന്നിട്ട് നയനയ്ക്കൊന്നും മനസ്സിലാകാതെ നയന ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോയി. നയന പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിച്ചോണ്ട് അങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ദേവയാനിക്ക് സന്തോഷമായി, നയന അത്രയും പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ചടങ്ങിനുള്ള കാര്യങ്ങളും പലഹാരങ്ങളും എല്ലാം റെഡിയായി. എല്ലാവരും ഇങ്ങനെ ചുറ്റിനും വന്ന് നിൽക്കും, എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ മുഖം ഉമ്മെന്നും പറഞ്ഞിരിക്കുന്നത് ജലജയുടെയും ജാനകിയുടെയും മാത്രം. അവളുമാരെന്തോ തരികട ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ രണ്ടവളുമാരും അങ്ങോട്ടും ഇങ്ങോട്ടും. ചടങ്ങ് നടക്കുന്ന സമയമായല്ലോ, കുട്ടികൾ എവിടെ എന്ന് ചോദിച്ചു മുത്തശ്ശി. അപ്പോഴേക്കും ദേ നമ്മുടെ നവ്യ പതുക്കെ ഇറങ്ങി വരിക. നവ്യ പതുക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ദേവ നയന നവ്യ ഇങ്ങനെ പിടിച്ച് താഴേക്ക് കൊണ്ടുവരുന്നു. ഈ സമയത്ത് മറ്റവളുമാർ രണ്ടുപേരും കൂടി എന്തോ കുനോട്ടൊപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. ആ സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും നവ്യ ഇങ്ങനെ നോക്കുക. ആദർശ സാരിയുടെ കാര്യം പറഞ്ഞ് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശേട്ടൻ്റെ സെലക്ഷൻ ഈ സാരി എന്ന് പറഞ്ഞു നയന. അപ്പോൾ എന്തായാലും നവ്യമ്മൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കനകവും പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ അടിമുടി നോക്കുക ജലജ. ഇങ്ങനെ ഒരു ഫംഗ്ഷന് പോലും എനിക്കൊരു സാരി വാങ്ങി തരണമെന്ന് എൻ്റെ ഭർത്താവിന് തോന്നിയില്ല എന്ന് നവ്യ പറഞ്ഞപ്പോൾ അവനെ കൊച്ചാക്കാൻ കിട്ടുന്ന ഒരവസരം നീ പാഴാക്കരുതെന്ന് പറഞ്ഞു ജലജ. അപ്പോൾ കൊച്ചാക്കിയതാണോ? മോളുടെ കാര്യങ്ങൾ അവൻ നന്നായി തന്നെ ശ്രദ്ധിക്കണ്ടേ, അതല്ലേ പറഞ്ഞത്? ഇടയ്ക്കൊന്ന് പുറത്തേക്ക് കൊണ്ടുപോവുകയോ മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കൊടുക്കുകയോ ഒക്കെ ഒന്ന് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അവൻ എവിടെയാ മോനെ മോളെ, അവൻ വരാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇന്നത്തെ ദിവസത്തെ പറ്റി അറിയാമെങ്കിലും അവൻ എഴുന്നേറ്റതേ വൈകിയാണെന്നും കുളി കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂന്നും നവ്യ ഇങ്ങനെ ജയനോടും അജയനോടും പറഞ്ഞു. ദേ നവ്യമോളുടെ അച്ഛനും അമ്മയൊക്കെ വന്നിരിക്കല്ലേ, ദേ അവരുടെ അടുത്തേക്ക് വരണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യക്ക് ഭയങ്കര വിഷമമായി. അച്ഛനും അമ്മയും വന്നിട്ടും നിന്റെ മോനെന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് ജലജ ചോദിച്ചു. അവൻ വരുമല്ലോ, ആ എൻ്റെ മരുമോളുടെ അച്ഛനും അമ്മയല്ലേ വന്നിരിക്കുന്നത്, അല്ലാതെ വലിയ വി ഐ പികളൊന്നും അല്ലല്ലോ വന്നിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ കളിയാക്കുക. അപ്പം ജലജ കളിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ജലജ എല്ലാവർക്കും കുടിക്കാനുള്ള ജ്യൂസ് എടുത്തിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേവയാനി പറഞ്ഞു. അപ്പം ജലജ ജ്യൂസ് എടുക്കാൻ പോവുക, അപ്പം നീ കൂടി വാ ജാനകി എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ ഒരുപാട് വിഷമമുണ്ട് ഗോവിന്ദ. പിന്നെ പെട്ടെന്നൊരു ഒരു മരണം നടന്നതുകൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ മുത്തശ്ശി പറഞ്ഞു. അപ്പം മുത്തശ്ശനില്ലാന്ന്, ഞങ്ങളും ആ മരണ വീട്ടിലേക്ക് പോകേണ്ടതാ എന്ന് വെച്ചാൽ അച്ഛൻ്റെയും അതുപോലെ അത്ര അടുത്ത ബന്ധുക്കളും ഒക്കെ ഉള്ളവരാ, പിന്നെ ചടങ്ങ് കഴിഞ്ഞിട്ട് മതിയെന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അഭി ഇറങ്ങി വരുവാ കേട്ടോ. അപ്പോൾ അഭി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ടു. എന്ന് മുത്തശ്ശി ഇതെന്താടാ ഇത്, ഏ ഇപ്പോഴെങ്കിലും നിനക്ക് വരാൻ തോന്നിയല്ലോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എന്താടാ നിനക്ക് എല്ലാത്തിലും ഒരു താല്പര്യക്കുറവ് എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവൻ മിണ്ടുന്നില്ല. നിന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയല്ലേ ഈ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ കുളി കഴിഞ്ഞ് റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എടാ അതിനു മുൻപ് ഇങ്ങോട്ട് വന്ന് രണ്ട് വാക്ക് അവരോട് സംസാരിച്ചുകൂടെടാ നിനക്കെന്ന് അജയൻ ചോദിക്കുക. അപ്പോൾ കാര്യം മനസ്സിലായി എന്താണെന്നുള്ളത്. എന്തോന്ന് സംസാരിക്കാനോ, മോളെ കെട്ടിച്ച് തന്നതിന് നന്ദി പറയാനാണോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇവ മനസ്സിൽ ചിന്തിക്കുന്നു. ഇപ്പം സമയം കളയാണ്ട് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചടങ്ങുകൾ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുമ്പോഴേക്കും അനിയും അനാമികയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദുവിൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അതുപോലെ തന്നെ അനി നന്ദുവിനെ നോക്കി ചിരിക്കുക. ഈ കാഴ്ച കണ്ട് അവിടെ ദേ നമ്മുടെ അനാമികയുടെ ചങ്ക് പിളർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിളർന്നെന്ന് പറഞ്ഞ ഒരുമാതിരി പിളർച്ചയായി പോയത്. കാരണം അവരുടെ രണ്ടുപേരുടെയും മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേ ഇവയ്ക്ക് യാതൊരു പ്രാധാന്യം അവിടെ കൊടുക്കുന്നില്ല. ഈ സമയത്ത് ദേ അവിടെ ഇവർക്ക് കൊടുക്കാൻ എടുക്കുന്ന ജ്യൂസിൽ ഏതാണ്ട് മയക്കും എന്തോ ഒരു സോപ്പ് പൊടി എന്തോ കലർത്താനായിട്ട് പോയിരിക്കുകയാണ് നമ്മുടെ ജലജയും ജാനകിയും കൂടി. അതും അനാമികയുടെ തലയിൽ വരും. അനാമികയ്ക്ക് ഈരേഴ് പതിനാല് ലോകവും കാണേണ്ട രീതിയിൽ പണി കൊടുക്കുകയും ചെയ്യും നമ്മുടെ നവ്യ. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് കഥ ഇന്ന് വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.